ഞാൻ പാടത്തേക്ക് പുല്ലരിയാൻ പോവാണ്. പോയി വരുമ്പത്തിന് ഈ തൊഴുത്ത് ക്ലീൻ ആക്കിക്കോണം. ദേ ആ ചാണകക്കാരി അപ്പുറത്തെ കുണ്ടിൽ കൊണ്ടുപോയിട്ടോളണം. ആന്റി, എനിക്കിതൊന്നും ചെയ്തിട്ട് ശീലമില്ല. ഞാൻ എങ്ങനെ ഇതൊക്കെ ചെയ്യും? ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞു ഇവിടെ ഒക്കെ നിൽക്കുമ്പോ ഈ ജോലിയൊക്കെ ചെയ്യണമെന്ന്. വേണമെങ്കിൽ പൊക്കോ. ഓ നോ, ഞാൻ എന്ത് ചെയ്യും? ഇതൊന്നും എനിക്ക് ശീലമില്ല. ആ, ഇങ്ങനൊക്കെ തന്നെ പഠിച്ചു വരുന്നത്. മര്യാദക്ക് ചെയ്താ ഞാനിപ്പോ പുല്ലരിഞ്ഞിട്ട് വരും. അപ്പോഴേക്ക് ഇതിവിടെ ക്ലീൻ ആക്കിയിരിക്കണം. അവനെവിടെ?
കോട്ടയത്തെ കുഞ്ഞച്ചനോ മറന്നു ഞാൻ.
അത് ശരി, നീ ഇവിടെ പാട്ട് പാടിയിട്ടിരിക്കുകയാണല്ലേ?
ഏ ബേബി, എന്താ നീ ചൂടാവുന്നത്?
ഏ, ഞാൻ ആകെ ദേഷ്യം വന്നിട്ട് നിൽക്കട്ടെ, എന്നോട് കൊഞ്ചം നിൽക്കല്ലേ.
മുൻകോപക്കാരി, മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു നല്ല പൂങ്കൊടിയോ.
നിർത്തട നിന്റെ പാട്ട്.
എന്താ നിനക്ക് പറ്റിയേ?
നിന്റെ അമ്മ എന്നോട് തൊഴുത്ത് ക്ലീൻ ആക്കാൻ പറഞ്ഞു, ചാണകം വാരാൻ പറഞ്ഞു. എനിക്കിതൊന്നും ചെയ്തിട്ട് ശീലമില്ല.
ഇത്രയുള്ള പ്രശ്നം. ഇത് സാധാരണ ആ കൈക്കോട്ടേറ്റൊക്കെ ഒന്ന് വെറുതെ കണ്ട് വാരി എടുത്താ മതി.
അവിടെ അങ്ങനെ ഒരു സാധനമൊന്നുമില്ല, കൈ കൊണ്ട് തന്നെ വാരണേ, എന്നെ കൊണ്ട് വയ്യ.
അയ്യോ മോളു, നീ ചെയ്തോട്ടോ. അമ്മ ഭയങ്കരാണ്. അമ്മ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് എനിക്ക് തന്നെ അറിയില്ല. വേഗം പോയി ചെയ്തോ, അമ്മ വരാറായി.
ഓ, നീ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്? നിനക്കൊരു ജോലിയില്ലല്ലോ, ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ശരി, എനിക്കിവിടെ പറ്റത്തില്ല. എന്നെ എന്റെ വീട്ടിലേക്ക് കൊണ്ടാക്ക്. എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകണം, എനിക്കിവിടെ പറ്റത്തില്ല.
ഡാർലിംഗ്, നമുക്ക് ബാംഗ്ലൂർ പോണം, ജോലി എടുക്കണം, നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങണം, ഫ്ലാറ്റിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കണം.
വേണ്ട, എനിക്കൊരു മണ്ണാങ്കട്ടി വേണ്ട. നീ എന്നോട് പറഞ്ഞതൊക്കെ കള്ളാണ്. എന്നെ ഇങ്ങോട്ട് വല വീശി പിടിച്ചു എന്നല്ലാതെ നിനക്കൊരു ചുക്കും അറിയില്ല. നീ ജോലി ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്ക്, ഇല്ല ഞാൻ പൊക്കോളാം.
ഡാർലിംഗ്, നീ എന്നോട് ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് വിഷമാവണം. നീ ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, ഞാൻ ചത്ത് കളയും. നിനക്കെന്നെ വേണ്ടല്ലോ, ഞാൻ ഇപ്പൊ തന്നെ ചത്തോളാം, ഞാൻ പോവുക.
ഗൗതം, ഗൗതം, ഗൗതം.
വേണ്ട, നിനക്ക് എന്നെ ഇഷ്ടമല്ല, നീ എന്നോട് മിണ്ടണ്ട.
സോറി ഗൗതം, ഞാൻ അറിയാണ്ട് പറഞ്ഞതാ, സോറി.
ഇനി എന്നോട് അങ്ങനെ പറയില്ലല്ലോ. എനിക്ക് പ്രോമിസ് ചെയ്യ്, എന്നെ വിട്ട് നീ പോവത്തില്ലെന്ന്.
പ്രോമിസ്, ഞാൻ ഇനി നിന്നെ വിട്ട് എവിടേക്കും പോവത്തില്ല. നീ ഒന്നും ചെയ്യരുത്.
<laughs> Thank you, thank you. നീ ബേബി പോയിട്ട് പണി ചെയ്തോ.
നിനക്ക് ഈ വീട്ടിൽ വല്ല വേലക്കാരിനെ വെച്ചൂടെ? ഷോ, എനിക്കത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോ തന്നെ എന്റെ അമ്മേ. എന്റെ വീട്ടിലായിരുന്നെങ്കിൽ ഞാനിപ്പോ. അമ്മ ചോറുതാ. എന്താടി നീ കിടന്ന് ഒച്ച വെക്കുന്നത്? നിനക്ക് പോയി എടുത്തൂടെ? നീ പോടി, എനിക്ക് എന്റെ അമ്മ എടുത്തിട്ട് വരും. ആ, ഇപ്പഴേ ഉള്ള കുട്ടിയാ നിന്റെ വിചാരം. പോട്ടി. എന്താടി, ഞാൻ വരുമ്പോഴേക്ക് രണ്ടെണ്ണം തല്ലി കൂടിക്കോളി. അമ്മ വിശന്നിട്ട് വയ്യ, പോയി ചോറെടുത്തിട്ട് വാ. ആ അടുക്കളയിൽ പോയിട്ട് നിനക്കൊന്ന് എടുത്തൂടെ? എന്റെ അമ്മ വാരി തരുന്ന സുഖമുണ്ടോ വേറെ എന്തിനെങ്കിലും? നീ കൊറേ എന്നെ ഇങ്ങനെ കിടന്ന് സോപ്പിടാൻ തുടങ്ങിയിട്ട്. അമ്മ പോയി ചോറെടുത്തിട്ട് വാ. ഉം, തരാം. ഓ, ഒരമ്മക്കുട്ടി വന്നിരിക്കുന്നു. പോട്ടി, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ വീട്ടിൽ എനിക്ക് പണികൾ എടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, എല്ലാം എന്റെ അനിയത്തിയായ നീ ചെയ്യും. അതാണ് ഇവിടുത്തെ പോളിസി. ആ, നീ എപ്പോഴും അങ്ങനെ രക്ഷപ്പെട്ടോണ്ടിരിക്കടി, എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് കിട്ടേണ്ടത് കിട്ടും. പോടി. എപ്പോഴും അതെ, എന്റെ കൈ കൊണ്ട് തന്നാലേ തിന്നുള്ളൂ. അമ്മ വാരി തരുമ്പോ ഒരു സുഖല്ലേ? ഉം, എന്റെ പൊന്നുമോള് വേഗം വായ കാട്ടിക്കേ. അമ്മ, എനക്കും കൂടി കുറച്ച് തരാട്ടോ. നീ വായ കാണിച്ച് നിനക്കും തരാനേ.
എന്റെ അമ്മ എനിക്ക് വാരി തരുമായിരുന്നു ചോറ്. എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കാറില്ല. ഇപ്പൊ ഞാൻ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക.
ബേബി, ഇത് നമുക്ക് വേണ്ടിട്ടല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. ബേബി കരയാതിരിക്കേ.
ഞാൻ പോയി വരുമ്പോഴേക്കും ആ തൊഴുത്ത് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ചാണകം വാരി തൊഴുത്ത് ക്ലീൻ ആക്കിയിട്ടിരിക്കണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം നീ അറിയും. അയ്യോ, ആന്റി വരുമ്പോഴേക്കും തൊഴുത്ത് ക്ലീൻ ആക്കിയിരിക്കണം, ഇല്ലെങ്കിൽ.
ചെല്ല് ബേബി, ചെന്ന് ചെയ്തോ, ഇല്ലെങ്കിൽ അമ്മ വന്നാ ശരിയാക്കും.
എന്റെ പശുക്കിടാങ്ങളെ, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ മെല്ലെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ. എനിക്ക് വയ്യ. ഇതിപ്പോ ഞാൻ കൈ കൊണ്ട് വൃത്തിയാക്കേണ്ടി വരുമല്ലോ. ഒരു ചൂല പോലും ഇവിടെ കാണുന്നില്ല. അമ്മ, അമ്മ,
എന്താടി? എന്തേ?
എന്തിനാ അമ്മ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
എന്റെ മോളെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി തുടങ്ങി.
അമ്മ, ഇന്ന് ഇവിടെ അടുത്തല്ലാവരെ വീട്, നമുക്കൊന്ന് പോയി കണ്ടാലോ?
അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊന്നു കളയും. അമ്മ ഇനി അവളെ ഈ വീട്ടിലേക്ക് കയറ്റില്ലെന്നാ പറഞ്ഞത്.
അച്ഛൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛമ്മയുടെ വാക്കൊന്നും കേൾക്കണ്ട. അമ്മ വാ, നമുക്കൊന്ന് പോയി നോക്കാം. അമ്മ ദേഷ്യമുള്ളതായിട്ട് അഭിനയിക്കായിരുന്നു അല്ലേ?
എനിക്ക് എന്റെ മക്കൾ എന്നെ ഒരുപോലല്ലേ. നാളെ അവൾ എന്നോട് വിട്ട് പോയത് എനിക്ക് ദേഷ്യമുണ്ട്. എന്നാലും ഒന്ന് കാണാൻ തോന്നും അവളെന്നെ. ഞാൻ അങ്ങനെ നോക്കിണ്ടാക്കിയത് അവളെന്നെ.
ശരി അമ്മേ, വാ, നമുക്കൊന്ന് പോയി നോക്കാം. അച്ഛമ്മ കിടന്ന് ഉറങ്ങാ, അതിനു മുമ്പേ അമ്മക്ക് പോയിട്ട് വേഗം വരാം.
വാ, വേഗം വാ.
അമ്മേ, ഇങ്ങട് വേഗം വാ.
വീടൊക്കെ കൊള്ളാലടി.
ഇത് മുൻഭാഗാണ്, പിൻഭാഗത്ത് കുറെ സ്ഥലങ്ങളുണ്ടമ്മേ. അവിടെ പശുവും ആടും എല്ലാം ഉണ്ട്. നമുക്ക് ആ മതിലിന്റെ അരികിൽ കൂടെ പോയിട്ട് നോക്കി നോക്കാം. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കണ്ട എന്തെങ്കിലും ആയാലോ.
എന്റെ മോളെ കാണാൻ ഒരാളെ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ കാണും.
ഷോ, അമ്മ ഒന്ന് മിണ്ടാതിരിക്കേ. അമ്മേ, ഇവിടെ നിന്ന് നോക്കിക്കോ, ചിലപ്പോ അവള് പുറത്തേക്ക് വന്നാലോ.
എന്റെ കുഞ്ഞിനൊന്ന് കാണാൻ കൊതിയാവുന്നു.
അപ്പോഴേക്കും അമ്മ സങ്കടപ്പെടാൻ തുടങ്ങിയോ? നമ്മൾ വന്നത് അവൾ അറിയാൻ പാടത്തില്ല. ഏ, അവളെ കണ്ടാ അറിയാത്ത പോലെ അങ്ങോട്ട് നടക്കണം കേട്ടോ.
ഞാൻ ശ്രമിക്കാം.
അനു, നിന്റെ കയ്യിലെന്ത് ചാണകം? ഇവിടെ നിനക്ക് ഇതാണോ പണി? മാ നോക്ക്, അനുവിന്റെ കയ്യിൽ എന്താണ്? ഇവിടെ ചാണകമല്ല ജോലി. അമ്മ, അമ്മ, എന്നോട് ക്ഷമിക്കമ്മ. അമ്മ
മോളെ, നീ എന്തിനാടി ഇത് ചെയ്തേ?
സോറി അമ്മ, എനിക്ക് അമ്മയുടെ കൂടെ വരണം, എനിക്ക് വീട്ടിലോട്ട് വരണം, എനിക്ക് ഇവിടെ വേണ്ട അമ്മ.
അമ്മയുടെ മോളനെ അമ്മ കൊണ്ടുപോവാ. ഇവിടെ എന്തായാലും അമ്മ വെക്കില്ല മോളനെ. വാ, അമ്മയുടെ കൂടെ പോരെ.
അനു, നീ പണിയെടുക്കാനൊക്കെ പഠിച്ചില്ലേ? പോടി. വാ, നീ വീട്ടിൽ പോരെ. നീ വീട്ടിലെത്ത കാരണം ഒരു രസമില്ല, തല്ലുടാനൊന്നും ആരുമില്ല. അമ്മ എന്നെ കൊണ്ടുപോയി ഇവിടുന്ന്, ഞാൻ വരാം അമ്മയുടെ കൂടെ.
ശരി മോളെ, അമ്മ ഇപ്പൊ തന്നെ എന്റെ മോളെ കൊണ്ടുപോവാ. വാ, നമുക്ക് പോവാ, നമ്മുടെ വീട്ടിലോട്ട് പോവാ. അത് ശരി, എന്റെ മരുമോളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണോ? അനു, അനു,
ഞാൻ എന്റെ അമ്മയുടെ കൂടെ പോവുക.
നീ എങ്ങോട്ട് പോണ കാര്യമാ പറയുന്നത്? എന്റെ മോളെ എന്റെ കൂടെ വരിക, ആരും തടുക്കണ്ട, ഞാൻ കൊണ്ടുപോകും എന്റെ മോളെ. ആഹാ, അത് കൊള്ളാലോ. ഇത് എന്റെ മരുമോളാ. എന്റെ മരുമോളെ എന്റെ സമ്മതമില്ലാതെ ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് എനിക്ക് കാണണമല്ലോ.
ഞാൻ പോവുക എന്റെ അമ്മയുടെ കൂടെ, എനിക്ക് ഇവിടെ നിൽക്കണ്ട.
കേറി പൊടിയാത്ത്, കേറി പോവാ.
ഇല്ല, എന്ത് വന്നാലും ഞാൻ എന്റെ അമ്മയുടെ കൂടെ പോവും.
മോളെ, നീ എങ്ങോട്ടാടി നീ പോകുന്നത്?
അമ്മേ, അമ്മേ, അമ്മ എന്നെ കൊണ്ടുപോ.
ഇവിടെ വാടി.
അമ്മേ എന്നെ കൊണ്ടുപോ അമ്മ, എനിക്ക് ഇവിടെ വേണ്ട അമ്മേ. അമ്മേ അനു നീ വാ.
മോളെ, മോളെ ഇങ്ങട് വാ.
അമ്മേ, അമ്മേനെ കൊണ്ടുപോ.
ഇവിടെ വാടി.
അമ്മേ, അമ്മേനെ കൊണ്ടുപോ.
മോളെ, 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 എന്റെ മോളെ, മോളെ.
അമ്മ വിഷമിക്കില്ലേ, നമുക്ക് അച്ഛനോട് പറഞ്ഞിട്ട് കൊണ്ടുപോവാ അവളെന്നെ.
എന്റെ സമ്മതമില്ലാതെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാലുണ്ടല്ലോ. കൊണ്ടുപോയി പൂട്ടിട്ടോ നിന്റെ ഭാര്യനെ. നിനക്ക് വേണമെങ്കിൽ. ദേ അവളെ വീട്ടുകാരെ വന്ന് അവളെ കൊണ്ടുപോകാൻ നോക്കായിരുന്നു. അവള് പോകാനിറങ്ങിയായിരുന്നു. കൊണ്ടുപോയി പൂട്ടിയിടടാ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. തക്ക സമയത്ത് ഞാൻ എത്തി. ഇല്ലായിരുന്നെങ്കിൽ ഇവൾ അവരെ കൂടെ പോവും.
എനിക്ക് എന്റെ വീട്ടിൽ പോണം, എനിക്കിവിടെ നിക്കണ്ട.
മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണ്ട്, ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങിക്കും. പറഞ്ഞേക്കാം.
ഞാൻ പോവും, നോക്കിക്കോ നിങ്ങള്, ഞാൻ ഇവിടെ നിക്കില്ല.
എന്ത് പറഞ്ഞടി? എന്നെ ധിക്കരിച്ച് ഈ വീട്ടിൽ നിന്ന് നിനക്ക് കടക്കാന്ന് നീ വിചാരിക്കുന്നുണ്ടോ? പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നല്ല ചാട്ടവാറിട്ടിട്ട് അടിക്കും നിന്നെ ഞങ്ങൾ. ഇനി നീ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിക്കണ്ട നീ.